ഇത് കണ്ടോ, വലിയ കൊമ്പ്. ഈ ബട്ടർഫ്ലൈയുടെ മുട്ടയിട്ടതാണോന്നറിയത്തില്ല. വേണ്ടേ, കണ്ടോ വലിയ തലയുമായിട്ടിരിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടോ, വലിയ ദിനോസർ പോലെ ഇരിക്കുന്നു. അമ്പട വലിയ ഉണ്ട കണ്ണും കണ്ടോ. ഞാനെപ്പം 2 ദിവസം മറന്നുപോയാൽ അന്നേരം ഇവന്മാർ കയറി അങ്ങോട്ട് ആക്രമിക്കും. കണ്ടില്ലേ വലിയ കൊമ്പും എൻ്റെ നാരകത്തിൻ്റെ ഇടപാട് തീർക്കും. കണ്ടോ, തിന്ന് തിന്ന് എന്നാ ഇരുന്ന് ഡാൻസ് കളിക്കുവാണോ? കണ്ടോ, ഡാൻസൊക്കെ കളിച്ചാൽ ഇപ്പം നിന്നെ കൊല്ലുന്ന കണ്ടോണം. എന്നാ ബട്ടർഫ്ലൈ ആണേലും. ഓ, താഴെ വീണു. നീയും താഴോട്ടിറങ്ങ. കണ്ടോ, ദേ ദേ എന്തിയെ മറ്റേതെവിടെ പോയെന്ന് കണ്ടില്ലല്ലോ. ആ അതേണ്ട രണ്ടവന്മാരും രണ്ടിനെയും നമ്മൾ കൊല്ലുവാണ്. കൊമ്പൊക്കെ ഇറക്കുന്നുണ്ട്, എന്നാലും വേണ്ടുകയില്ല. കൊല്ലാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇവിടെ കിടന്നോ ചെത്ത്. ഓ, എൻ്റെ നാരകത്തിൻ്റെ ഇലയെല്ലാം തിന്നിട്ട് മേല ഈ ചാര വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക്. ആഹാ, ദേണ്ട ഒരുത്തൻ, ഞാൻ കാണാതെ ഇരുന്ന ഒരുത്തൻ. ഇലയുടെ നിറമായതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാം. ദേണ്ട കണ്ടോ അടുത്തവൻ. ഓ, നീ ഉണ്ടോ? നോക്കിയാൽ അറിയാം. നീ ഉണ്ടോ? ഇല്ല. രണ്ട് കമ്പായിരുന്നു, ഒരു കമ്പ് ഒടിഞ്ഞ് അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി കുത്തി വെച്ച് അതേതായാലും കിളുത്ത് വരുന്നുണ്ട്. അലോവേര ഒക്കെ വെച്ചിട്ട് കമ്പൊടിച്ച് അങ്ങോട്ട് വെച്ച് അതേതായാലും കിളുത്തു. പിന്നെയുള്ള ഈ ഒറ്റ തണ്ടയിലാണ് ഇവന്മാരുടെ ആക്രമണം. 3-4 ദിവസം ഒന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ മതി, അന്നേരം കയറി പണി തുടങ്ങും. അപ്പം ശരി, വളർന്ന് വരട്ടെ.